നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് സ്വാഗതം.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
Alankode A K G സാംസ്കാരിക കേന്ദ്രം വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വാദ്യകലാകാരനും പാന ആശാനുമായ ആലങ്കോട് കുട്ടൻ നായരുടെ അനുസ്മരണം സംഘടിപ്പിച്ചു. ആലങ്കോട് മാമാണിപ്പടിയിൽ P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു കലാഗ്രാമം എന്ന നിലയ്ക്കുള്ള കലാകാരന്മാരുമായി ബന്ധപ്പെട്ട ആദ്യമായിട്ട് ഒരു അനുഷ്ഠാന കലാകാരനുമായിട്ട് ബന്ധപ്പെടുന്നത് ഗോവിന്ദൻകുട്ടിയായിട്ടാണ്. കുട്ടൻ നായരാണ് എന്നെ പരിചയപ്പെടുത്തിയത്, പരേതനായ കുട്ടൻ നായർ. ഈ പാന എന്ന കലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അത് ഒരു കേരളത്തിന്റെ കേരളത്തിൽ മാത്രമുള്ള ഒരു കലയാണ്. മറ്റു പല കലകളും കേരളത്തിന്റെ പുറത്തുള്ളത് നമ്മളെ പ്രദേശത്തെ ക്ഷേത്രങ്ങളിലൊക്കെ അനുഷ്ഠാന കലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ പ്യൂർലി പൂർണ്ണമായും മലയാളിക്ക് മാത്രം അവകാശപ്പെട്ടിട്ടുള്ള ഒരു കലയാണ് ഈ പാനകല.
വായനശാല വൈസ് പ്രസിഡന്റ് സി പി പ്രബീഷ് അധ്യക്ഷനായി. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ ഈ ഒരു വേർപാട് വ്യക്തിപരമായ ദുഃഖം എന്നതിലുപരിയായി നമ്മുടെ അനുഷ്ഠാന കലകളിൽ വന്നിരിക്കുന്ന ഒരു വലിയൊരു നഷ്ടം കൂടിയാണ്. ഇനി ഇങ്ങനൊരു കലാകാരൻ ഉണ്ടായി വരില്ല. ഇല്ലത്തുവളപ്പിൽ കുട്ടൻ നായർ എന്ന് പറയുന്ന ഈ ആലങ്കോട് കുട്ടൻ നായർ കഠിന ക്ലേശങ്ങളിലൂടെയും കഷ്ടപ്പാടിലൂടെയും വളർന്നു വന്നൊരു കലാകാരനാണ്. ഞങ്ങളുടെ തൊട്ട് അയൽക്കാരാണ്, ബന്ധുക്കളുമാണ്, അടുത്ത ബന്ധുക്കളാണ്. ഇല്ലത്തുവളപ്പുകാരും മണപ്പാടിക്കാരും അടുത്ത ബന്ധുക്കളാണ്. ആ കാലം മുതൽക്ക്
ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി രാമദാസ്, ആലങ്കോട് പഞ്ചായത്ത് അംഗം സുനിത ചെർലശ്ശേരി, പി വിജയൻ, അടാട്ട് വാസുദേവൻ, വായനശാല പ്രസിഡന്റ് സുനിത സുരേന്ദ്രൻ, ടി കൃഷ്ണൻ നായർ, ഷൺമുഖൻ വേളയാട്ട്, താഹിർ ഇസ്മായിൽ എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി ടി പി രതീഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി I V Ramesh നന്ദിയും പറഞ്ഞു.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani.
Thani Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.